ഹായ് ഹലോ, അതിമനോഹരമായിട്ടൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാമേ. നമ്മളൊക്കെ ബൈക്കും കാറൊക്കെ കഴുകത്തില്ലേ, അത് കണക്കോലെ എൻ്റെ ദേവൂസേ, ദേവൂസിൻ്റെ വാഹനം കഴുകുന്ന കാണണം നിങ്ങൾക്ക്. വാ കാണിച്ചു തരാം. എന്തിനു ചെയ്യുന്നു ദേവൂസേ?
കഴിവുന്നു
എന്തിനിരുന്ന
വണ്ടി.
വണ്ടി കൊണ്ടുവന്ന് ചെളുവാ ചെളിയാക്കിയിട്ട് വൃത്തിയായിട്ട് കഴുകുന്നല്ലേ? ബ്രഷൊക്കെ വെച്ചാണല്ലോ കഴുകുന്നത്. ബ്രഷ് വെച്ച് കഴുകുന്നത് എന്തിന്? എന്തിന് ബ്രഷ് വെച്ച് കഴുകുന്നത്?
ഇതിലെ ചെളിയൊക്കെ പോവാൻ വേണ്ടിയിട്ട്.
എവിടുത്തെ ചെളി?
ഇവിടെ എല്ലായിടത്തും ചെളി. ദാ ഇവിടെയൊക്കെ മുഴുവനും ചെളി കിടക്കുന്നു. അത് അതിന്റെ ചെളി ഇങ്ങനെ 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 തൊട്ടിട്ട് ഇങ്ങനെ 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 ചെയ്താ മതി.
ഇപ്പോഴും ചെളി പോവോ?
ആ
മിടുക്കൻ. അപ്പം ചെളിയാക്കിയത് നീ തന്നെ, ഇപ്പം വൃത്തിയാക്കുന്നത് നീ തന്നെ അല്ലേ?
ഓ
എന്നെ കൂടെ വിളിക്കാൻ എന്താ സഹായത്തിന്? ഞാൻ കഴുകി തരുമായിരുന്നല്ലേ.
ആ
സ്വന്തമായിട്ട് ചെയ്യല്ലേ?
ഓ
ഗുഡ്, മിടുക്കൻ. ഇനിയും വൃത്തിയാവാനുണ്ടല്ലോ.
ഉം.
നല്ല കുട്ടി കേട്ടോ.
ഉം.
എത്ര ദിവസം കാണും ഈ വൃത്തിയാക്കം?
ഏ?
എത്ര ദിവസം കാണും ഈ വൃത്തിയാക്കം? കൂടി വന്നാൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ ഇങ്ങനെ നീ ചെയ്യും. വീണ്ടും പഴയ അണക്കോല കൊണ്ടുവന്ന് കളഞ്ഞങ്ങ് ഇടും അല്ലേ? അതാ വൃത്തിയായിട്ടൊന്നും സൂക്ഷിക്കുവോ?
വൃത്തി വൃത്തിയായിട്ട്
മിടുക്കൻ. അപ്പോഴ് ജോലി നടക്കട്ടെ, ജോലി നടക്കട്ടെ, ഞാൻ ശല്യം ചെയ്യുന്നില്ല.
ഏ? ആ ഇതില് ഒരു പ്രത്യേകതയുണ്ട്.
എന്താ പ്രത്യേകത?
നമ്മള് വെള്ളം വെച്ചിട്ട് ഇങ്ങനെ തൊട്ടിട്ട് വെള്ളം വെള്ളം ഇതിലെടുത്ത് പൈപ്പിൽ നിന്ന് എടുത്തിട്ട് ഒരു പെയിന്റിങ് ബ്രഷ് ഉണ്ടല്ലോ, ആ പെയിന്റിങ് ബ്രഷ് ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് ഇവിടെ അല്ല ഇവിടെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഒറ്റ പുഷക്കം. അപ്പം ഈ വെള്ളമൊക്കെ ഇവിടെയൊക്കെ തെറിക്കും. ഒന്നും കൂടി കാണണോ? കണ്ടാ കണ്ടാ കണ്ടാ? സൂപ്പറല്ലേ?
ഇതിപ്പോ എത്രാമത്തെ വേഷമാണെന്നറിയാമോ മോനെ?
ഓ രണ്ടാമത്തെ.
ഏ എത്ര രണ്ടാമത്തെ?
ഓ
ആ ഇവിടെ കൂട്ടി കൂട്ടി ഇട്ടിട്ടുണ്ട് കഴുകാനായിട്ട് കേട്ടോ. ഏ എന്നെ കൊണ്ട് വരത്തില്ല കഴുകാനായിട്ട്. ആ
എന്റെ തലയിൽ തെറിച്ച്.
നീ പെട്ടെന്ന് തന്നെ ഒരു കല്യാണം കഴിക്കേണ്ടി വരും ഇത്രയും വസ്ത്രങ്ങളൊക്കെ കൂട്ടിയിട്ടാ കഴുകാനായിട്ട്. ആ എന്തേ നമുക്ക് നോക്കാം.
അയ്യോ എന്റെ തല.
ഏ തലയിലൊക്കെ വെള്ളമായി. ഇങ്ങനെ കഴുകിയാൽ ശരിയാവത്തില്ലടേ. ഈ കഴിവൊക്കെ ശരിയാവത്തില്ല കേട്ടോ. പനി പിടിക്കുന്ന കഴിവൊക്കെയാണ് ഇത്. ഈ കഴിവൊക്കെ ശരിയാവത്തില്ല. ഈ ഇങ്ങനെ കഴുകിയാൽ നിനക്ക് പനി പിടിക്കും. അതുകൊണ്ട് നേരെ ചൊവ്വേ കഴുകിയാൽ മതി കേട്ടോ. കേട്ടോ, അമ്മ തല തോർത്ത് തരാമേ. അമ്മ തല തോർത്ത് തരാം. ദാ വരുന്നു.
ഓ.